നയതന്ത്ര തലത്തിൽ ഇന്ത്യയുടെ ഏറ്റവും വിശ്വസ്ത പങ്കാളിയാണ് ഇന്ന് യുണൈറ്റഡ് അറബ് എമിറേറ്റ്സ്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം യു എ ഇ ഒരു തന്ത്രപ്രധാന പങ്കാളി മാത്രമല്ല, ഗൾഫ് മേഖലയിലെ ഇന്ത്യയുടെ ഇടപെടലിലെ നിർണായക ഘടകം കൂടിയാണ്. കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ ഉഭയകക്ഷി ബന്ധം കൂടുതൽ ദൃഢമാകുന്ന നയതന്ത്ര നീക്കങ്ങളാണ് ഇരു രാജ്യങ്ങളും നടത്തിയത്. ഇത് കൂടുതൽ വ്യക്തമാക്കുന്നതായിരുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ മാസം പതിമൂന്ന് പതിനാല് തീയതികളിൽ നടത്തിയ യു എ ഇ സന്ദർശനം.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലാണ് ഇന്ത്യ യു എ ഇ നയതന്ത്ര ബന്ധം സ്ഥാപിച്ചത്. എന്നാൽ ഉഭയകക്ഷി ബന്ധത്തിൽ വലിയ മുന്നേറ്റം കൈവരിച്ചത് രണ്ടായിരത്തി പതിനഞ്ച് ഓഗസ്റ്റിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തിയ യു എ ഇ സന്ദർശനത്തോടെയാണ്. ഇത് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധം പുതിയ തന്ത്രപരമായ പങ്കാളിത്തത്തിലേക്ക് ഉയർത്തുകയായിരുന്നു. കൂടാതെ രണ്ടായിരത്തി പതിനേഴിൽ അബുദാബി കിരീടാവകാശി ഇന്ത്യയുടെ റിപ്പബ്ലിക് ദിനാഘോഷത്തിൽ മുഖ്യ അതിഥിയായി പങ്കെടുത്തതോടെ ഉഭയകക്ഷി ബന്ധം സമഗ്രമായ തന്ത്രപരമായ പങ്കാളിത്തത്തിലേക്ക് വളരാൻ വഴിയൊരുക്കി. പിന്നീട് ഇരു രാജ്യങ്ങളും തമ്മിൽ ഒപ്പിട്ട സമഗ്ര സാമ്പത്തിക പങ്കാളിത്ത കരാർ ബന്ധത്തിന്റെ ഊഷ്മളത വ്യക്തമാക്കുന്നതാണ്. ഈ ഉഭയകക്ഷി ബന്ധത്തിന്റെ തുടർച്ചയാണ് ഈ മാസം പതിമൂന്ന് പതിനാല് തീയതികളിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തിയ യു എ ഇ സന്ദർശനം. ഇന്ത്യയും യു എ ഇയും തമ്മിലുള്ള സാമ്പത്തിക പങ്കാളിത്തത്തിൽ വലിയ അഭിവൃദ്ധിയാണ് സമീപകാലത്ത് സാക്ഷ്യം വഹിച്ചത്. എൺപത്തിയഞ്ച് ബില്യൺ ഡോളർ ഉഭയകക്ഷി വ്യാപാരമാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷം രേഖപ്പെടുത്തിയത്. ഇന്ത്യയുടെ മൂന്നാമത്തെ വലിയ വ്യാപാര പങ്കാളി കൂടിയാണ് യു എ ഇ. അഞ്ച് വർഷത്തിനുള്ളിൽ ഉഭയകക്ഷി വ്യാപാരം നൂറ് ബില്യൺ ഡോളറിലേക്കും സേവന വ്യാപാരം പതിനഞ്ച് ബില്യൺ ഡോളറിലേക്കും ഉയർത്തുകയാണ് ലക്ഷ്യം. ഊർജ്ജരംഗമാണ് ഇതിൽ സുപ്രധാനം. ഇന്ത്യയുടെ ഊർജ്ജ സുരക്ഷയിൽ യു എ ഇ നിർണായക പങ്ക് വഹിക്കുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ യു എ ഇ സന്ദർശനത്തിനിടെ ഒപ്പിട്ട പത്ത് ധാരണാപത്രങ്ങളിൽ ക്ലീൻ എനർജി അടക്കമുള്ള ഊർജ്ജ വ്യാപാര മേഖലകളിലെ സഹകരണം, ഇന്ത്യ മിഡിൽ ഈസ്റ്റ് യൂറോപ്പ് സാമ്പത്തിക ഇടനാഴിയുടെ ശാക്തീകരണം ഉൾപ്പെട്ടത് ഇതിന്റെ ഭാഗമാണ്. ലോകമെമ്പാടുമുള്ള ഊർജ്ജ സുരക്ഷയുടെ പ്രധാന ഉറവിടമാണ് പശ്ചിമേഷ്യ. അതിനാൽ തന്നെ ഇസ്രായേൽ പലസ്തീൻ യുദ്ധം ആരംഭിച്ചപ്പോൾ പ്രധാന ആശങ്ക ഊർജ്ജ സുരക്ഷ സംബന്ധിച്ചതായിരുന്നു. കൂടാതെ ചെങ്കടൽ ചരക്ക് കപ്പലുകൾക്ക് നേരെ ഹൂതി ആക്രമണങ്ങളും മറ്റൊരു വെല്ലുവിളിയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി U A E President Sheikh Mohammed bin Zayed Al നഹ്യാനുമായി അബുദാബിയിൽ നടത്തിയ ഉഭയകക്ഷി ചർച്ചയിൽ ഇരു വിഷയങ്ങളും ഇടം പിടിച്ചിട്ടുണ്ടെന്ന് വിദേശകാര്യ മന്ത്രാലയം സ്ഥിരീകരിച്ചിട്ടുണ്ട്. മേഖലയിൽ ഏത് പ്രശ്നം ഉടലെടുക്കുമ്പോഴും ആശങ്ക ഉണ്ടാകുക സ്വാഭാവികമാണെന്നാണ് വിദേശകാര്യ സെക്രട്ടറി വിനയ് ക്വാത്ര വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത്.
Uh, this is uh, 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 this is a region which is an important uh, source of uh, wider energy security all across the world, including uh, for India. Uh, uh, there are, uh, you know, important stakes involved uh, whenever there is any disturbance takes place. So yes, the discussions do, um, uh, they did feature the, the, the Israel-Palestine and the situation in the Red Sea uh, did focus in the discussions between the two leaders.
United Arab എമിറേറ്റ്സിന്റെ നേതൃത്വത്തിൽ ദുബൈയിൽ നടക്കുന്ന വാർഷിക ഉച്ചകോടിയാണ് വേൾഡ് ഗവൺമെന്റ് സമ്മിറ്റ്. ഭാവി ലോകം, സാങ്കേതിക വിദ്യയിലെ നൂതന ആശയങ്ങൾ എന്നീ വിഷയങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിട്ടുള്ള ആഗോള ചർച്ചാവേദിയാണിത്. ലോക വെല്ലുവിളികളെ നേരിടാൻ യു എ ഇ നടത്തുന്ന പരിശ്രമങ്ങൾക്കുള്ള ഇന്ത്യയുടെ പിന്തുണ കൂടിയായിരുന്നു ലോക ഗവൺമെന്റ് ഉച്ചകോടിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തിയ അഭിസംബോധന. പതിനൊന്നാമത് ഉച്ചകോടിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ മുഖ്യ അതിഥിയായി ക്ഷണിച്ചതും യു എ ഇ ഇന്ത്യക്ക് നൽകുന്ന മികച്ച പരിഗണനയുടെ ഉദാഹരണമാണ്. പ്രധാനമന്ത്രി നടത്തിയ അഭിസംബോധന ഭാവി സർക്കാരുകളെ രൂപപ്പെടുത്താനുള്ള ഭാരതീയ വീക്ഷണം വ്യക്തമാക്കുന്നതായിരുന്നു. ഒരു വശത്ത് ലോകം ആധുനികവൽക്കരണത്തിലേക്ക് നീങ്ങുകയാണ്, മറുവശത്ത് കഴിഞ്ഞ നൂറ്റാണ്ടിലെ വെല്ലുവിളികൾ ഇപ്പോഴും പ്രബലമാണ്. ഇരുപത്തിയൊന്നാം നൂറ്റാണ്ട് ആധുനികവൽക്കരണത്തെ അഭിമുഖീകരിക്കുകയും പുതിയ വെല്ലുവിളികൾ ഉയർത്തുകയും ചെയ്യുന്നുവെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു.
टेररिज्म आए दिन एक नए स्वरूप के साथ मानवता के सामने नई चुनौती लेकर आ रहे हैं। क्लाइमेट से जुड़े चैलेंजेस भी समय के साथ और बड़े होते जा रहे हैं। एक तरफ डोमेस्टिक कंसर्न्स हैं तो दूसरी तरफ इंटरनेशनल सिस्टम्स बिखरा हुआ नजर आता है।
ഇന്നത്തെ ഓരോ സർക്കാരും പൗരന്മാർക്ക് ഭക്ഷണം, ആരോഗ്യം, വെള്ളം, ഊർജ്ജ സുരക്ഷ എന്നിവ നൽകാൻ ബാധ്യസ്ഥരാണ്. പൗരന്മാർക്ക് വിദ്യാഭ്യാസം പ്രാപ്യമാക്കാനും ലോകത്തെ കൂടുതൽ ഉൾക്കൊള്ളാനും സർക്കാരിന് ബാധ്യതയുണ്ട്. തീവ്രവാദം പുതിയ രൂപത്തിൽ വെല്ലുവിളിയായി തുടരുകയാണ്. കാലാവസ്ഥാ വ്യതിയാനത്തിനൊപ്പം മറ്റു വെല്ലുവിളികളും കാലത്തിനനുസരിച്ച് വർദ്ധിക്കുകയാണ്. ഒരു വശത്ത് ആഭ്യന്തര ആശങ്കകളുണ്ട്, മറ്റൊരു വശത്ത് ആഭ്യന്തര സംവിധാനങ്ങൾ ശിഥിലീകരിക്കപ്പെടുന്നു. ഈ വെല്ലുവിളികൾക്കിടയിൽ എല്ലാ സർക്കാരുകൾക്കും പങ്കെടുക്കാൻ ലോക ഗവൺമെന്റ് ഉച്ചകോടി പോലുള്ള വേദി വളരെ ആവശ്യമാണെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. ഈ രംഗത്ത് യു എ ഇ അടക്കം ലോകരാഷ്ട്രങ്ങളുമായി സഹകരിച്ച് പ്രവർത്തിക്കാനുള്ള സന്നദ്ധത വ്യക്തമാക്കുന്നതായിരുന്നു പ്രധാനമന്ത്രിയുടെ അഭിസംബോധന. പുതിയ കാലത്ത് പൗരന്മാരുടെ ജനക്ഷേമത്തിനായി ഇന്ത്യ നടപ്പിലാക്കി വരുന്ന മാതൃകകളും പ്രധാനമന്ത്രി ഉച്ചകോടിയിൽ വിശദീകരിച്ചു.
പരിമിത ഗവൺമെന്റ്, പരമാവധി ഭരണനിർവഹണം എന്ന മന്ത്രത്തിൽ അധിഷ്ഠിതമായ ഇന്ത്യയുടെ പരിവർത്തന പരിഷ്കാരങ്ങൾ അദ്ദേഹം എടുത്തു പറഞ്ഞു. ഡിജിറ്റൽ സാങ്കേതിക വിദ്യയെ കൂടുതൽ ക്ഷേമത്തിനും ഉൾച്ചേർക്കലിനും സുസ്ഥിരതയ്ക്കുമായി രാജ്യം എങ്ങനെ പ്രയോജനപ്പെടുത്തി എന്നതിനെക്കുറിച്ചുള്ള ഇന്ത്യൻ അനുഭവവും പ്രധാനമന്ത്രി സദസ്സിനോട് പങ്കുവച്ചു. എല്ലാവരെയും ഉൾക്കൊള്ളുന്ന, സമൂഹത്തിന്റെ താഴേക്കിടയിലെത്തുന്ന സ്ത്രീകൾ നയിക്കുന്ന വികസനം എന്നതിലാണ് ഇന്ത്യ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. ബാങ്ക് അക്കൗണ്ടുകളില്ലാത്ത ഇന്ത്യയിലെ അൻപത് കോടിയിലധികം ജനങ്ങളെ കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ അക്കൗണ്ട് ഉടമകളാക്കി. ഇതിന്റെ ഫലമായി ഫിൻടെക്, ഡിജിറ്റൽ പേയ്മെന്റ് എന്നിവയിൽ ഇന്ത്യ ബഹുദൂരം മുന്നിലെത്തി. സ്ത്രീകളെ സാമ്പത്തികമായും സാമൂഹികമായും രാഷ്ട്രീയമായും ശാക്തീകരിക്കുകയാണ്. നിയമത്തിലൂടെ പാർലമെന്റിൽ സ്ത്രീകൾക്ക് സംവരണം ഉറപ്പാക്കി. സർക്കാരുകൾ സുതാര്യതയ്ക്ക് മുൻഗണന നൽകുമ്പോൾ അത് ഫലം കാണുമെന്നതിന് ഉദാഹരണമാണ് ഇന്ത്യ. നൂറ്റി മുപ്പത് കോടിയിലധികം പൗരന്മാർക്ക് ഡിജിറ്റൽ ഐഡന്റിറ്റിയുണ്ട്. അവരുടെ ബാങ്കുകൾ, മൊബൈലുകൾ എല്ലാം പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നു. ഡയറക്ട് ബെനഫിറ്റ് ട്രാൻസ്ഫർ എന്ന സാങ്കേതികവിദ്യയുടെ സഹായത്തോടെ കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ നാനൂറ് കോടിയിലധികം ഡോളർ ജനങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് നേരിട്ട് കൈമാറിയെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. ഗ്ലോബൽ സൗത്തിന്റെ ശബ്ദമാകാൻ കഴിഞ്ഞുവെന്നതാണ് ജി ട്വന്റി അധ്യക്ഷ പദവി കാലയളവിലെ ഇന്ത്യയുടെ മികച്ച നേട്ടങ്ങളിലൊന്ന്. വിവിധ അന്താരാഷ്ട്ര വേദികളിൽ ഇന്ത്യ നിരന്തരമായി അവരുടെ പ്രശ്നങ്ങൾ ഉയർത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതുവഴി ലോക പ്രശ്നങ്ങളിൽ ഇന്ത്യയുടെ നേതൃത്വമാണ് വ്യക്തമാക്കുന്നത്. ലോക ഗവൺമെന്റ് ഉച്ചകോടിയിലും പ്രധാനമന്ത്രി വിഷയം ഉന്നയിച്ചു എന്നത് ശ്രദ്ധേയമാണ്. ഗ്ലോബൽ സൗത്ത് അഭിമുഖീകരിക്കുന്ന വികസന ആശങ്കകൾ ലോക ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാനാണ് ഇന്ത്യ ശ്രമിക്കുന്നത്. അവർക്കായി കൂടുതൽ ശബ്ദം ഉയരണമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. കാലാവസ്ഥാ വ്യതിയാനത്തെ സംബന്ധിച്ചിടത്തോളം അതിനെ നേരിടാൻ ഇന്ത്യക്ക് വ്യക്തമായ രൂപരേഖയും നിലപാടുമുണ്ട്. പ്രകൃതിയിൽ നിന്ന് നമുക്ക് ലഭിച്ചത് തിരികെ നൽകാൻ ശ്രമിക്കണമെന്ന് ഭാരതീയ സംസ്കാരം പഠിപ്പിക്കുന്നു. അതിനാൽ ഇന്ത്യ ലോകത്തിന് ഒരു പുതിയ പാത നിർദ്ദേശിച്ചു. അത് പിന്തുടർന്ന് നമുക്ക് പരിസ്ഥിതിയെ വളരെയധികം സഹായിക്കാനാകുമെന്നും സുസ്ഥിരമായ ഒരു ലോകം സൃഷ്ടിക്കാൻ മിഷൻ ലൈഫിന്റെ ഭാഗമാകണമെന്നും പ്രധാനമന്ത്രി ലോകരാഷ്ട്രങ്ങളോട് ആഹ്വാനം ചെയ്തു. I two U two, India Middle East Europe സാമ്പത്തിക ഇടനാഴി തുടങ്ങിയ വിവിധ പ്രാദേശിക ഗ്രൂപ്പിംഗുകളിലും സംരംഭങ്ങളിലും ഇന്ത്യയും യു എ ഇയും സഹകരിച്ച് മുന്നേറുകയാണ്. ലോക ഗവൺമെന്റ് ഉച്ചകോടിയും അതിൽ ഒന്നാണ്. ഇരു രാജ്യങ്ങളും തമ്മിൽ പങ്കിട്ട താൽപ്പര്യങ്ങളും തന്ത്രപരമായ കൂട്ടായ്മയും വേറിട്ട് ഉറപ്പിക്കുന്നതായിരുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ദ്വിദിന യു എ ഇ സന്ദർശനം.